Hi viewers, welcome back. ഞാൻ ഈ വീഡിയോയിൽ ഒരു ടിപ്പ് പറയാനാണ് വന്നേ. ഒരുവിധം സ്റ്റിച്ചിങ് അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ പറയാം. നമ്മൾ അംബർല സ്കേർട്ട്, ഫ്രോക്ക് അല്ലെങ്കിൽ കുർത്തീസൊക്കെ അടിക്കുമ്പോൾ അതിന്റെ അറ്റഭാഗം മടക്കി അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മടക്കി അടിക്കുമ്പോൾ അതിന്റെ കോർണർ സൈഡൊക്കെ വരുമ്പോൾ ചുരു ചുരുക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു ടിപ്പ് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ അതിന്റെ എഡ്ജ് ഒരു മടക്ക്, ഒരു ചെറിയൊരു മടക്ക് മടക്കിയിട്ട് ചുറ്റിനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു മടക്കേ കൊടുക്കാവൂ. അത് ചുറ്റിനും അതേ ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചുറ്റും അടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നോടെ മടക്കാം. ഒന്നോടെ മടക്കിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ചുറ്റും അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ചുളിവുകളൊന്നും വരാതെ നല്ല ക്ലിയറായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ചിങ് വരും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എഡ്ജസ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അത് കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ എന്തെങ്കിലും അംബർല സ്കേർട്ടോ അല്ലെങ്കിൽ കിഡ്സിന്റെ ഫ്രോക്കോ ഒക്കെ ചെയ്യുമ്പോൾ. ഞാനിപ്പോൾ ചെയ്തേക്കണത് എന്റെ മോൾക്കൊരു കഫ്താനാണ് ചെയ്തേക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു Kaftan സ്റ്റിച്ച് ചെയ്യണേ. എനിക്ക് ഡൗട്ടായിരുന്നു Kaftan ചെയ്യുമ്പോൾ കുട്ടികൾക്കായാലും ഇത് ഷേപ്പിൽ കിട്ടുമോ, ഭംഗിക്ക് ആവോ എന്നൊക്കെ. പക്ഷേ ആദ്യമായിട്ട് ചെയ്തത് നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്തു. ഞാൻ Kaftan ആയതുകൊണ്ട് തന്നെ അതിന്റെ എഡ്ജസ്റ്റിൽ ഒരു ലേസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മാച്ചായിട്ടൊരു ആഷ് കളർ ലേസും കൂടി വെച്ച് കൊടുത്തു. നല്ല ഭംഗി തന്നെ നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്തു. മോൾക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്.